എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 37-ാം വാർഡിൽ ലഹരിക്കെതിരെ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ജ്യോതി ലക്ഷ്മി രവി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ SHO BK Arunkumar ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ പ്രജീഷ് ചള്ളിയിൽ, CDS അംഗം ഷൈന പ്രദീപ് എന്നിവർ സംസാരിച്ചു.
ജംഗിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയൽ ഉണ്ടായിരുന്നു, അല്ലേ? ആ ഒരു 80-90സിലൊക്കെ ജനിച്ചവർക്ക് അത് ഓർമ്മയുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം Vice City games, Squid Game, അത്തരത്തിലുള്ള എന്താണ് പബ്ജി. ഞാൻ രാത്രി 11 മണിക്ക് പെട്രോളിങ്ങിന് പോകുമ്പോൾ വഴി അരികിൽ നിരന്നിരിക്കുകയാണ് അണ്ണന്മാർ. ഞാൻ ചോദിച്ചു, എന്തുവാണ്? അപ്പൊ ആരും നേരെ നോക്കുന്നില്ല. വണ്ടി നിർത്തിയാലും അറിയുന്നില്ല. ഇങ്ങനെ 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 നോക്കിക്കൊണ്ടിരിക്കുക. എന്താ, കൂട്ടത്തോടെ ഇരുന്ന് പബ്ജി കളിക്കുകയാണ്. 11:30ആണ്. തിരിച്ച് 2 മണിക്ക് വരുമ്പോഴും പബ്ജിക്കാരവിടെ കാണാം. മനസ്സിലായി? ക്ഷീണവുമില്ല, ഒന്നുമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തുടർച്ചയായിട്ടുള്ള 12-ഓ 26-ഓ മണിക്കൂർ പബ്ജി കളിച്ച് 16-കാരൻ ഹൃദയാഘാതം വന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായി. ഒരു വാർത്ത വായിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഇവന് ഊണുമില്ല, ഉറക്കവുമില്ല, റൂം അടച്ചിരുന്ന് ഒരേ കളിയാണ്. പണ്ട് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇരിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ എണീറ്റിരിക്കും, മുതിർന്നവരവരെ വീട്ടിലേക്ക് പോയിരുന്നു. ഇന്ന് ചില വീടുകളിലൊക്കെ ചേർന്ന് ചെന്ന് കഴിഞ്ഞാൽ 8-ഉം 10-ഉം 15-ഉം വയസ്സായത് ഇങ്ങനെ നോക്കും. പിന്നെ ഈ കളിയാണ് വന്നത്.